സ്പെഷ്യൽ ചിക്കൻ കറി റെസിപ്പിയാണ്. അത് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കറി വെക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് മസാല തേച്ച് വെച്ചിരിക്കണം. അതിലേക്ക് ആവശ്യമായിട്ട് 20 ചെറിയുള്ളി, ഒരു 5-6 പച്ചമുളക്, മീഡിയം സൈസ് 3 തക്കാളി, ചെറിയൊരു സവാള കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ഞാൻ നടു പൊളിച്ചിരിക്കണം. ഈ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കൻ ഇട്ട് ഒരു വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം തുറന്ന് നോക്കിയൊന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇത് സ്പെഷ്യൽ കറിയാണ്. മറ്റേ കറിനേക്കാൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. പൊടികൾ ഇട്ട് കൊടുക്കുക. എല്ലാ പൊടികളും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി മിക്സാക്കി റെഡിയായി വന്നാൽ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ചിക്കൻ മുക്കാൽ ഭാഗം വെന്തതാണ്, കുറച്ചും കൂടി വേവാനുള്ളൂ. നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കനല്ലേ, കൂടുതലൊന്നും സമയമില്ല വേവാൻ. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എത്രയാണ് ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ കറി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, ചോറിനും ചപ്പാത്തിക്കും ഒക്കെ സൂപ്പറാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.